നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ബാഹ്യമായ ഒരു പ്രശ്നത്തിനും ഇളക്കാനാവാത്ത ശാന്തി നമ്മിൽ തന്നെയുണ്ട്. ആ ശാന്തി നഷ്ടമാക്കാൻ ഒരു പ്രതികൂല സാഹചര്യത്തെയും നമ്മൾ അനുവദിക്കാതിരുന്നാൽ മാത്രം മതി. മനസ്ഥിതി ശരിയായാൽ ഏത് സാഹചര്യത്തെയും പുഞ്ചിരിയോടെ നേരിടാൻ നമുക്ക് കഴിയും. മഹാഭാരത യുദ്ധസമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സങ്കല്പിച്ചിരുന്നുവെങ്കിൽ ദുര്യോധനാദികളെ നശിപ്പിച്ച് പാണ്ഡവർക്ക് വിജയം നേടിക്കൊടുക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള ശക്തി ഭഗവാനുണ്ട്. എന്നാൽ ചുറ്റുപാടുകളിൽ മാറ്റം വരുത്തി പാണ്ഡവന്മാരെ വിജയിപ്പിക്കുന്നതിന് പകരം അർജുനന്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുകയാണ് ഭഗവാൻ ചെയ്തത്. അർജുനൻ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിച്ചത്. എന്നാൽ ഭഗവാൻ സ്വധർമ്മം എന്താണെന്ന് അർജുനനെ പഠിപ്പിക്കുകയും അതനുഷ്ഠിക്കുമ്പോൾ ഉള്ളിലെ ശാന്തി നഷ്ടപ്പെടാതിരിക്കാനുള്ള ആത്മജ്ഞാനം അർജുനന് നൽകുകയും ചെയ്തു. അതുപോലെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ശക്തി നാം സ്വയം ആർജിച്ചെടുക്കണം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്മാനം. സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
രാജതാചലേന്ദ്രസാനുവാസിനി നമഃ ശിവായ. രാജമാന നിത്യമന്ദഹാസിനി നമഃ ശിവായ. രാജകോരകാവതംസഭാസിനി നമഃ ശിവായ. രാജരാജമിത്രതാ പ്രകാശിനി നമഃ ശിവായ. രാജതാചലേന്ദ്രസാനുവാസിനി നമഃ ശിവായ. രാജമാന നിത്യമന്ദഹാസിനി നമഃ ശിവായ. രാജകോരകാവതംസഭാസിനി നമഃ ശിവായ. രാജരാജമിത്രതാ പ്രകാശിനി നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുന്നു Swami Chidanandapuri.
ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ പതിനൊന്നാമത്തെ ശ്ലോകം ഇവിടെ പറഞ്ഞു: രാജതാചലേന്ദ്രസാനുവാസിനേ നമഃ ശിവായ, രാജമാന നിത്യമന്ദഹാസിനേ നമഃ ശിവായ, രാജഘോരകാവതംസഭാസിനേ നമഃ ശിവായ, രാജരാജമിത്ര മിത്രതാപ്രകാശിനേ നമഃ ശിവായ. കൈലാസപർവ്വതത്തിൻ്റെ സാനുവിൽ നിവസിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. അങ്ങേയറ്റം ശോഭിക്കുന്ന മന്ദഹാസത്തോടു കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. ശോഭിക്കുന്ന പ്രകാശിക്കുന്ന ചന്ദ്രൻ മൂർധാവിൽ ധരിക്കപ്പെട്ടവന് നമസ്കാരം. തുടർന്ന് രാജരാജമിത്രതാ പ്രകാശിനേ നമഃ ശിവായ. രാജരാജ ശബ്ദം കൊണ്ട് കുബേരൻ അർത്ഥമാക്കപ്പെടുന്നു. രാജാധിരാജൻ, രാജാധിരാജൻ എന്ന് പറയുമ്പോൾ കുബേരനാണ്, സകല ധനങ്ങളുടെയും പതി. അപ്പോൾ ധനപതിയായ രാജരാജനായ കുബേരൻ്റെ മിത്രതാപ്രകാശി, കുബേരനോടുള്ള മിത്രതയെ പ്രകാശിപ്പിക്കുന്ന, മിത്രഭാവം സദാ പ്രകാശിപ്പിക്കുന്ന കുബേരബന്ധുവായ പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. അപ്പം ഇവിടെ മുഴുവൻ രാജശബ്ദത്തോടുകൂടി ഈ ഒരു ശ്ലോകം നിലകൊള്ളുകയാണ്. രാജതമായ രജതശോഭയോടുകൂടിയ വെള്ളി ശോഭയോടുകൂടിയ അചലേന്ദ്രസാനു, അചലേന്ദ്രൻ, അവിടെ കൈലാസപർവ്വതമാണ്, അതിൻ്റെ സാനുദേശത്ത് വസിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. രാജമാന, രാജമാന എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശോഭിക്കുന്ന നിത്യമന്ദഹാസിക്കായിക്കൊണ്ട് നമസ്കാരം. രാജകോരകാവതംസ, അവതംസത്തിൽ മൂർധാവിൽ രാജകോരകത്തെ പ്രകാശിക്കുന്ന ചന്ദ്രനെ ധരിച്ചിരിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെ രാജരാജമിത്രതാ പ്രകാശിക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങനെ മനോഹര പദാവലികളെ കൊണ്ട് സ്തുതിക്കുകയാണ്. തുടർന്ന് ദീനമാനവാലികാമധേനവേ നമ ശിവായ സൂനബാണദാഹകൃത്കൃശാനവേ നമ ശിവായ സ്വാനുരാഗഭക്തരത്നസാനവേ നമ ശിവായ ദാനവാന്ധകാരചണ്ഡഭാനവേ നമ ശിവായ. ദീനമാനവാലികാമധേനവേ നമ ശിവായ. ദീനന്മാരായ മാനവന്മാർ വെച്ചാൽ ദുഃഖിതരായ മനുഷ്യന്മാർ, അവരുടെ അലി, അലി അളി എന്നൊക്കെ പറഞ്ഞാൽ സമൂഹമെന്നർത്ഥം. നമ്മൾ സാധാരണ പ്രയോഗിക്കാറുണ്ട് അലി ശബ്ദം. ദീപാവലി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ദീപങ്ങളുടെ ആവലി, ചേർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ പരിപൂർണമായി ചേർന്നിരിക്കുന്നത്, കൂടിയിരിക്കുന്നത്, അതാണ് ആവലി. ദീനന്മാരായ ദുഃഖിതന്മാരായ ഈ സംസാരക്ലേശങ്ങളാൽ അങ്ങേയറ്റം കഷ്ടപ്പെടുന്നവരായ മാനവന്മാരുടെ ആവലിക്ക് മുഴുവൻ കാമധേനുവായവൻ. കാമധേനു ഇച്ഛിച്ചതെല്ലാം നൽകുന്ന ധേനു. അനേക കാമധേനുക്കളെ സംബന്ധിച്ച് പൗരാണിക ശാസ്ത്രങ്ങളിൽ പ്രസ്താവങ്ങളുണ്ട്. മുഖ്യമായി ദേവലോക നിവാസിനിയായ കാമധേനു, ഭക്തർ എന്ത് പ്രാർത്ഥിക്കുന്നു അത് മുഴുവൻ നൽകുന്ന കാമധേനു. അതുപോലെ വസിഷ്ഠാദി ഋഷിഗണങ്ങളുടെ അരികിലും കാമധേനുവെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. എന്ത് തന്നെയായാലും ഇച്ഛിച്ചതെല്ലാം നൽകുന്ന എന്നർത്ഥം കാമധേനുവിനെടുക്കാം. അപ്പം ദീനന്മാരായ ഭക്തസമൂഹത്തിന് ആവശ്യമായത്, ഇഷ്ടമായത്, ഹിതമായത് നൽകുന്ന കാമധേനുവാണ് ആണ് ഭഗവാൻ. അതാണ് പറയുന്നത് ദീനമാനവാലി കാമധേനു. അങ്ങനെയുള്ള കാമധേനുവിനായിക്കൊണ്ട് നമഃശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം.
സൂനബാണദാഹകൃത് കൃശാനവേ. കൃശാനു എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അഗ്നി, അഗ്നിക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള അഗ്നി? സൂനബാണദാഹകൃത്തായ. സൂനം പുഷ്പം, സൂനബാണം പുഷ്പബാണം. പുഷ്പബാണം കയ്യിലേന്തിയവൻ കാമദേവൻ. പുഷ്പബാണം കയ്യിലേന്തിയവൻ കാമദേവൻ. ആ കാമദേവനെ ദഹിപ്പിച്ചവൻ ദാഹകൃത്, കാമദേവനെ ഭസ്മീകരിച്ച കൃശാനു അഗ്നി. അപ്പോൾ ഏതൊരഗ്നി സ്വരൂപത്തിലാണോ ഭഗവാൻ കാമദേവനെ ഭസ്മമാക്കിയത്, അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. അതാണ് സൂനബാണദാഹകൃത് കൃശാനവേ നമഃശിവായ എന്ന്. ഈ കീർത്തനം ദിവസവും നമ്മൾ ചൊല്ലിയാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉത്കൃഷ്ട പദാവലികൾ എന്ന പോലെ നമ്മുടെ മനസ്സിൽ ഭക്തിഭാവത്തെ വളർത്താൻ അങ്ങേയറ്റം ഉപകരിക്കുന്ന കൃതിയാണ്. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം. ഓ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
താരകശൂരപത്മാസുരനിൽ നിന്നും ദേവലോകത്തിനെയും സർവദേവന്മാരെയും രക്ഷിക്കാനായി അവതരിച്ച ശ്രീമുരുകൻ സർവപ്രപഞ്ചശക്തികളെയും തന്റെ ആജ്ഞകൾക്ക് വിധേയമാകും വിധം അപാര ശക്തി വൈഭവങ്ങളോടെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത്. ഭൂലോകനാഥനായ പരമശിവനിലും പ്രകൃതിദേവിയായ ശ്രീപാർവതിയുടെയും മകനായി ജന്മമെടുക്കുന്ന ഭഗവാന്റെ അത്ഭുത ലീലകൾ കണ്ട് ദേവദേവന്മാരും ത്രിലോകങ്ങളും സർവചരാചരങ്ങളും അതിശയിച്ചു നിന്നുവെന്നാണല്ലോ സ്കന്ദപുരാണം പറയുന്നത്. ബ്രഹ്മദേവനിൽ നിന്നും വരം ലഭിച്ച താരകാസുരൻ ത്രിലോകങ്ങളെയും തന്റെ അധീനതയിലാക്കുവാൻ ആർത്തട്ടഹസിച്ചു നടക്കുമ്പോൾ താരകാസുരവധത്തിനായി ജന്മം കൊണ്ട വേലായുധൻ തന്റെ ശക്തിവൈഭവങ്ങൾ കൊണ്ട് പഞ്ചഭൂതങ്ങളെ കൈകളിലെടുത്ത് അമ്മാനമാടി ബാല്യം ആഘോഷിക്കുകയായിരുന്നു.
സപ്തസമുദ്രങ്ങളെയും ഭഗവാൻ തൻ്റെ കൈകളിലൊതുക്കി ഒന്നാക്കി. ആകാശത്തിനെയും നക്ഷത്രങ്ങളെയും എന്നുവേണ്ട സർവപ്രപഞ്ചത്തിനെയും തൻ്റെ കരവലയത്തിലൊതുക്കി ഭഗവാൻ തൻ്റെ അവതാരശക്തി വൈഭവങ്ങൾ കാട്ടി സർവദേവന്മാരെയും വിസ്മയിപ്പിച്ചു. ഒഴുകുന്ന ഗംഗയെപ്പോലും സുബ്രഹ്മണ്യൻ തൻ്റെ ശക്തിയാൽ സ്തംഭിപ്പിച്ചു. ത്രിലോകത്തെയും പ്രകാശിപ്പിക്കും വിധം തേജസ്സും അപാര ശക്തിവിശേഷവുമുള്ള മുരുകന്റെ ജന്മം പാർവതീദേവിയുടെ ഉദരത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തതുകൊണ്ട് mahadev ചൈതന്യം പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു ചേർന്ന് ഗംഗയിലൂടെ ഒഴുകി ശരവണപ്പൊയ്കയിൽ എത്തിച്ചേരുകയായിരുന്നു. മാഘമാസ സിതപക്ഷത്തിൽ ശരവണപ്പൊയ്കയിൽ താമര ഇതളുകൾക്കുള്ളിൽ അറുമുഖനായി ഭഗവാൻ അവതാരം കൊണ്ടു. ഭഗവാന്റെ ദിവ്യ തേജസ്സാൽ ത്രിലോകം മുഴുവനും ആനന്ദപ്രകാശം പരന്നു. തന്റെ പ്രധാന അവതാര ലക്ഷ്യത്തിനായി ദേവസേനാധിപത്യം ഏറ്റെടുത്ത ഷൺമുഖൻ ഘോരയുദ്ധത്തിൽ താരകാസുര പത്മാദി അസുരന്മാരെ വധിച്ച് വിജയശ്രീലാളിതനായി വരുമ്പോൾ വേലായുധ ഭഗവാനെ ശ്രീഹരി ഗീതികളാൽ സ്തുതിച്ചു. സർവദേവന്മാരും വേൽമുരുകനെ വാഴ്ത്തിപ്പാടി. ശ്രീഹരി ദേവവൃന്ദങ്ങളുമായി സുബ്രഹ്മണ്യനെ സ്തുതിച്ച സ്ഥലം ഹരിഗീതപുരം എന്ന് വിളിക്കപ്പെട്ടു. യുഗങ്ങൾക്ക് മുൻപ് ഹരിയുടെ പാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം ഹരിനാഥപുരമെന്നും പിന്നീട് അത് ഹരിപ്പാടായി മാറി എന്നുമാണ് വിശ്വാസപ്രമാണം. ശ്രീഹരി വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ തിരു അവതാരമായ ഭാർഗവരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നതും ശൂർപ്പാരകം എന്ന പുരാണങ്ങളിൽ പറയപ്പെടുന്നതുമായ മലയാളക്കരയിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിൽ കലാ സാംസ്കാരിക മേഖലയുടെ പുഷ്ടിയാലും ചരിത്രപരവും പൗരാണികവുമായ കഥകൾ ഉറങ്ങിക്കിടക്കുന്ന ഭൂവിഭാഗമാകയാലും ഗണനീയ പ്രാധാന്യമുൾക്കൊള്ളുന്ന ഹരിപ്പാട് ശിവപാർവതീസുതനായ സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്ര നഗരമെന്നും തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നു. ഏഴ് മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഹരിഹരന്മാരുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഏകചക്ര എന്നറിയപ്പെട്ടിരുന്ന ഈ പവിത്ര സ്ഥലത്ത് ഉണ്ടായിരുന്നത് കീഴ്ത്തൃക്കോവിൽ എന്ന് ഇന്നറിയപ്പെടുന്ന തൃക്കോവിൽ കുമാരക്ഷേത്രമായിരുന്നു. അതിനു സമീപത്തായി ധർമ്മശാസ്താവിന് ഒരാലയം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനം നടന്നുവരവേ ക്ഷേത്രഭരണക്കാരായ പുല്ലാംവഴി, ചെങ്ങാരപ്പള്ളി, തഴൂർ, കിഴുകുളം തുടങ്ങിയ ഗ്രാമത്തലവന്മാർക്ക് ഏകകാലത്തുണ്ടായ സ്വപ്നദർശനത്തെക്കുറിച്ച് ചിന്തിച്ചതിൽ നിന്നും രാമനാൽ പൂജിച്ചിരുന്ന സുബ്രഹ്മണ്യന്റെ ചതുർബാഹു വിഗ്രഹം ജലാധിവാസം ചെയ്തു കിടപ്പുണ്ട്. അവിടെ അടയാളമായി പൂജാപുഷ്പങ്ങളും നീർച്ചുഴിയും ദൃശ്യമാകും. ആ പുണ്യസ്ഥലത്ത് മുങ്ങി ഭഗവത് വിഗ്രഹമെടുത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും സ്വപ്നചിന്തകനായ ദൈവജ്ഞൻ വിധിച്ചതനുസരിച്ച് ഗ്രാമത്തലവന്മാർ കരക്കാരുമായി ചെന്ന് ഗോവിന്ദമുട്ടം കായലിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തു. ഈ സ്ഥലം കണ്ടനല്ല ഊര് അഥവാ കണ്ടല്ലൂർ എന്ന് കാലാന്തരത്തിൽ പ്രശസ്തമായി. കലികാലം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലാം വർഷം വൃശ്ചികമാസം പതിനൊന്നാം തീയതി കാർത്തിക ദിവസം കാർത്തിക നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും പൂർത്തിയായ ശുഭമുഹൂർത്തത്തിൽ അരനാഴിക കടവിൽ നിന്നും വാദ്യമേളങ്ങളോടെ എത്തിച്ച ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു. പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് നിശ്ചിത മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഒരു ദിവ്യനാണെന്നും ആ ദിവ്യൻ ശ്രീഹരിവിഷ്ണു അഥവാ പരശുരാമൻ തന്നെയാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ സുബ്രഹ്മണ്യന്റെ ഷഡാധാര പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിൽ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ നടക്കുന്നു. ഓരോ തിരുവുത്സവവും പത്ത് നാൾ നീണ്ടു നിൽക്കുന്നതും പത്താം ദിവസം തിരുവാറാട്ട് നടത്തുന്നതുമാണ്. താന്ത്രിക വിധിയനുസരിച്ച് അങ്കുരാദി, ത്വജാദി, പടഹാദി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഉത്സവത്രയങ്ങൾ വ്യത്യസ്ത തീർത്ഥങ്ങളിൽ ആറാട്ടോടെ സമാപിക്കുന്നു. ഈ ഉത്സവത്രയങ്ങൾ ആവണി, മാർഗഴി, ചിത്തിര ഉത്സവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു.
ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ പടിഞ്ഞാറേ നട തുറക്കാതായിട്ട് നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കഥ ഇപ്രകാരമാണ്. താമല്ലാക്കൽ വടക്ക് കരുനാട്ട് എന്നറിയപ്പെട്ടിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു. നാടുവാഴിയുടെ എല്ലാ അധികാരങ്ങളും ധാരാളം ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്ന കരുനാട്ട് കാരണവരായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സന്താനഭാഗ്യമില്ലാതിരുന്നതിനാൽ അതീവ ദുഃഖിതനായിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നിത്യവും നടത്തിയിരുന്ന വേലായുധസ്വാമി ഭക്തനായ ഈ ബ്രാഹ്മണൻ അനപത്യ ദുഃഖം സഹിക്കാൻ വയ്യാതെ തൻ്റെയും കുടുംബത്തിൻ്റെയും സ്വത്തുവകകളെല്ലാം ഹരിഗീത പുരേശന് തൃപ്പടിദാനമായി സമർപ്പിച്ച് സോപാനത്തിന് മുമ്പിൽ വച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തിയാൽ പ്രാണത്യാഗം ചെയ്യുവാൻ സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. അതിനുശേഷം പടിഞ്ഞാറേ നാലമ്പല നടയിലൂടെ പുറത്തേക്കോടി നാലമ്പലത്തിന് പുറത്തു വന്ന് മരിച്ചു വീണു. അന്നടച്ച പടിഞ്ഞാറേ നട പിന്നീട് ഇതുവരെ തുറന്നിട്ടില്ല. ഒരിക്കലും തുറക്കാത്ത നട എന്ന് ഈ തിരുനട അറിയപ്പെടുന്നു. പ്രാണത്യാഗം ചെയ്ത കരുനാട്ട് കാരണവർ ബ്രഹ്മരക്ഷസായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഒരിക്കൽ അഗ്നിക്കിരയായ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തപ്പെടുകയുമുണ്ടായി. ക്ഷേത്രകോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയും ചതുർബാഹുവായ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രമുറ്റത്ത് പശുപാലകനായ സാക്ഷാൽ ഗോശാലകൃഷ്ണനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ബലിക്കൽപുരയുടെ തെക്ക് വിളക്കുമാടത്തിനോട് ചേർന്ന് വിഘ്നേശ്വരൻ വസിക്കുന്നു. കൂടാതെ യക്ഷിയമ്മ, ഈശാനകോണിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗുരുതികാമനും പഞ്ചമിയുമാണ് മറ്റ് ഉപദൈവങ്ങൾ. ക്ഷേത്രമതിലിന് വെളിയിലായി തെക്കുകിഴക്ക് മൂലയ്ക്ക് ചതുരശ്രീ കോവിലോടുകൂടി ബാലമുരുക പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രം മൂലക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. കിഴക്ക് ദർശനമായുള്ള ഈ ക്ഷേത്രത്തിൽ നിത്യേന അഭിഷേകം, നിവേദ്യം, ദീപാരാധനാ പൂജകൾ എന്നിവ നടക്കുന്നു. പഞ്ചക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ഹരിപ്പാട് മുരുകനെ ദർശിക്കുവാൻ നാനാദേശത്തുനിന്നും സദാ ഭക്തജനങ്ങൾ വരുന്നതുകൊണ്ടാണ് ക്ഷേത്രത്തെ തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നത്. ആറടിയോളം ഉയരമുള്ള വേലായുധന്റെ ചതുർബാഹു വിഗ്രഹത്തിലേക്ക് നോക്കി തൊഴുന്ന ഭക്തജനങ്ങൾ ഭഗവാനെ നേരിൽ കണ്ട് സങ്കടങ്ങൾ സംസാരിക്കുവാനും സർവപാപങ്ങളും തീർത്ത് ഉള്ളിൻ്റെയുള്ളിൽ ഭഗവാന്റെ ചൈതന്യം നിറയ്ക്കുവാനുമുള്ള ആത്മീയ സുന്ദരമായ ദർശന പുണ്യമാണ് ഹരിപ്പാട് ക്ഷേത്ര ദർശനം ഓരോ ഭക്തനിലും നൽകുന്നത്.